പരിശുദ്ധ റമദാനിൻ്റെ അവസാന വെള്ളിയാഴ്ചയിലാണ് നമ്മളിന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ 10 ദിവസത്തിൻ്റെ ശ്രേഷ്ഠതകളും അത് ഉപയോഗപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചും നാം ധാരാളം മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ടും അവൻ്റെ പ്രത്യേകമായ തൗഫീഖ് കൊണ്ടും ഈ ദിവസങ്ങൾ, പ്രത്യേകിച്ചും ഈ 10 ദിവസങ്ങളിലെ രാത്രികൾ ശരിയാം വണ്ണം വിനിയോഗിക്കാൻ സാധിച്ച ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച ഈ വിശുദ്ധ നാളുകൾ ഇനിയും നമ്മുടെ മുമ്പിൽ ഏതാനും ദിവസങ്ങൾ കൂടി ബാക്കി നിൽക്കുകയാണ്. 3-4 ദിവസങ്ങൾ കൂടി കഴിയുമ്പോഴാണ് ഈ മാസത്തിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കുന്നത്. ഇതുവരെ അതിനെ കൂടുതൽ കാര്യമായി ശ്രദ്ധിച്ചിട്ടില്ലാത്ത ആളുകൾ ഈ ദിവസങ്ങൾ പ്രത്യേകമായി അവർ ശ്രദ്ധിക്കുക. നമ്മെ പിരിഞ്ഞുപോയാൽ തിരിച്ചു കിട്ടാത്ത ദിവസങ്ങളും രാത്രികളുമാണ് നമ്മൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന ബോധം ശരിയായി മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ ബോധപൂർവം കൽപ്പിച്ചുകൂട്ടി തന്നെ ഈ ദിവസങ്ങളെന്നും നമ്മുടെ ജീവിതത്തിലെ ഒരു നിധിയാക്കി മാറ്റാൻ വേണ്ട രീതിയിൽ ഇബാദത്തുകളും അതുപോലെ തന്നെ മറ്റെല്ലാ ആരാധനാകർമ്മങ്ങളും ചിട്ടയോടെ നിർവഹിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞവരുടെ കൂട്ടത്തിൽ നമ്മൾ ഒരിക്കലും അകപ്പെട്ടു പോകരുത്. പരിശുദ്ധ റമദാനിൽ ജീവിക്കാൻ അവസരം ലഭിച്ചിട്ടും തൻ്റെ പാപങ്ങളൊന്നും പൊറുക്കാൻ സാധിക്കാതെ, പൊറുപ്പിക്കാൻ സാധിക്കാതെ റമദാനിലൂടെ കടന്നു പോകേണ്ടി വരുന്നവൻ മഹാ നഷ്ടക്കാരൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നാം തീരുമാനിക്കുക, മടങ്ങുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വഅനീബൂ ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു സുമ്മ ലാ തുൻസറൂൻ. നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു ഖേദിച്ചു മടങ്ങുക, നിങ്ങൾ അവനെല്ലാം സമർപ്പിക്കുക. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു സുമ്മ ലാ തുൻസറൂൻ. നിങ്ങൾക്ക് മരണം വന്നെത്തുന്നതിൻ്റെ മുമ്പ്, മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളെ സഹായിക്കാൻ മറ്റാരും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മയൊക്കെ കാത്തിരിക്കുന്ന നമ്മുടെ മുമ്പിൽ നമ്മെ എല്ലാ സന്ദർഭത്തിലും വിളിച്ചുകൊണ്ടിരിക്കുന്ന മരണം അത് വന്നെത്തുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങളെപ്പറ്റി ഓർക്കുകയും നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്യുക. അതിനൊരിക്കലും നമ്മളുടെ കഴിഞ്ഞകാല ജീവിതം ഒരിക്കലും അതിനൊരു തടസ്സമല്ല. എത്ര മോശപ്പെട്ട ജീവിതം നയിച്ച ഒരാൾക്കും ഈ നിമിഷം മുതൽ അത് മാറി അതിൽ നിന്ന് മുക്തമായി പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഇസ്ലാം മതത്തിന്റെ പ്രത്യേകത തന്നെ അതാണ്. ഏത് നിമിഷം ഒരാൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നുവോ ആ നിമിഷം മുതൽ അവൻ പാപമുക്തനായി മാറാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നുതു മിൻ റഹ്മത്തില്ലാ. ത്വന്തത്തോട് തന്നെ ഒരുപാട് തെറ്റു ചെയ്ത മനുഷ്യരെ, നിങ്ങൾ ഒരിക്കലും നിരാശരായി പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ. എന്തിന് നിരാശരായി പോകണം? നിങ്ങൾ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിരാശനായി പോകരുത്. ഇന്നല്ലാഹു അൽ ഗഫൂറുർ റഹീം. എല്ലാം പൊറുക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് വത്തബിഉ അഹ്സന മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും, നിങ്ങൾക്ക് അള്ളാഹു അവതരിപ്പിച്ചു തന്ന അവന്റെ ദീനിനെ നിങ്ങൾ പിൻപറ്റി ജീവിക്കുക. മിൻ ഖബ്ലി അൻ യഅതിയകും ലദാബു ബഗ്തതൻ വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരെ പെട്ടെന്ന് നിങ്ങളെ പിടികൂടുന്ന മരണം വരുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ആ മാർഗത്തിലേക്ക് നീങ്ങുക, അത് നിങ്ങൾ മുറുകെ പിടിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിൽ നമ്മോട് ഉണർത്തുകയാണ്. ആ ഒരു ബോധം ഏതു സന്ദർഭത്തിലും നമ്മെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കണമെന്നുണർത്തുകയാണ്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിളിക്കുന്നത് അവനെ സ്വർഗത്തിലേക്കാണ് വിളിക്കുന്നത്. നിങ്ങൾ സ്വർഗത്തിലേക്ക് വരൂ എന്നാണ്. വല്ലാഹു യദ്ഊകും ഇലാ ദാരിസ്സലാം, സമാധാനത്തിന്റെ ഗേഹമായ സ്വർഗത്തിലേക്ക് നിങ്ങൾ അള്ളാഹു വിളിക്കുകയാണ്, നിങ്ങൾ അവിടേക്ക് ധൃതിപ്പെട്ടു വരൂ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിലേക്കും അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്കും നിങ്ങൾ കാത്തിരിക്കാതെ കടന്നു വരിക എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഫല്യതനാഫസിൽ മുതനാഫിസൂൻ, മത്സരിക്കേണ്ടവർ ഈ വിഷയത്തിൽ മത്സരിക്കട്ടെ, സ്വർഗപ്രവേശനത്തിനായി മത്സരിക്കട്ടെ എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സ്വർഗത്തെ സംബന്ധിച്ച് ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്ന ഭാഗം അതൊരിക്കലും പൂർണ്ണമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആത്തെ സ്വർഗത്തെ സംബന്ധിച്ച് പറഞ്ഞത്, ഉഇദ്ദത്ത് ലിഇബാദിയ സ്വാലിഹീന മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സിലും ഭാവനയിൽ പോലും കാണാൻ സാധിക്കാത്ത രീതിയിലുള്ളൊരു ലോകത്തേക്കാണ് അള്ളാഹു നിങ്ങളെ ക്ഷണിക്കുന്നത്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഫൈൻ ശിഅ്തും ഇഖ്റഊ, നിങ്ങൾ ഈ ആയത്തൊന്ന് ഓതി നോക്കൂ. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അയുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായി കൊണ്ട് അവരുടെ കണ്ണുകൾക്ക് കുളിർമയേകുന്ന എന്തൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വേണ്ടി അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് ഒരാൾക്കും അറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഉദ്ഖുലുൽ ജന്നത വഅൻതും അസ്വാജുകും തഹബറൂൻ. നിങ്ങളും നിങ്ങളുടെ ഇണകളും കുടുംബവുമൊക്കെ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുക. യുതാഫു അലൈഹിം ബി സിഹാഫിൻ മിൻ ദഹബിൻ വഅക്വാബിൻ വഫീഹാ മാ തഷ്തഹിൽ അൻഫുസ്. എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നോ അത് മുഴുവൻ ലഭിക്കുന്ന ഒരു ലോകമാണത്. അവിടെ നിങ്ങൾക്ക് വേണ്ടി എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. വതലദ്ദുൽ അയുൻ, നിങ്ങൾക്ക് കണ്ടാസ്വദിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ ആസ്വാദ്യതയിൽ മുങ്ങിപ്പോകുന്ന ലോകമാണത്. വാന്തും ഫീഹാ ഖാലിദൂൻ, ഒരിക്കലും മരിക്കാത്ത, എന്നും മരണമില്ലാത്ത, എന്നെന്നും ജീവിക്കുന്ന ഖാലിദീങ്ങളായ അനശ്വരരായി ജീവിക്കുന്ന കണ്ണുകൾക്കും അതുപോലെ തന്നെ ഹൃദയങ്ങൾക്കുമൊക്കെ എപ്പോഴും ആനന്ദം മാത്രം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തേക്കാണ് അള്ളാഹു നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. വതിൽക്കൽ ജന്നത്തുല്ലത്തി ഊരിസ്തുമുഹാ ബിമാ കുന്തും തഅമലൂൻ. അതാണ് നിങ്ങൾക്ക് അള്ളാഹു ആ ലോകത്തൊരുക്കി വെച്ചിരിക്കുന്നത്. ലക്കും ഫീഹാ ഫാകിഹത്തുൻ കസീറത്തും മിൻഹാ തഅകുലൂൻ. സുഭിക്ഷമായി നിങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള പഴവർഗ്ഗങ്ങളും മറ്റെല്ലാം നിങ്ങൾക്കതിലുണ്ട്. നിങ്ങളുടെ കൂട്ടുകാർ ആരായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നബിയൂന വസ്സിദ്ദീഖൂന വശുഹദാ വസ്സാലിഹൂൻ. അള്ളാഹുവിന്റെ പ്രവാചകന്മാരോടൊപ്പം, സിദ്ദീഖീങ്ങളോടൊപ്പം, ശുഹദാക്കളോടൊപ്പം, സദ്വൃത്തരായ ആളുകളോടുകൂടി അവരുടെ സുഹൃത്തുക്കളായിക്കൊണ്ട് അവരെപ്പോലെ പ്രവാചകന്മാരോടൊപ്പം ജീവിക്കാൻ ലഭിക്കുന്ന ഒരു ലോകമാണത് എന്ന് പറയുകയുണ്ടായി. പരിശുദ്ധ റസൂലുള്ളാഹി, പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു, അത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ വഖാല ലഹും ഖസനതുഹാ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. മലായിക്കത്തുകൾ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് സലാം പറഞ്ഞുകൊണ്ടിരിക്കും. മലക്കുകൾ പറയും, നിങ്ങൾ വളരെ നല്ല, നിങ്ങൾ നേടിയവരാണ്, നിങ്ങളാണ് ഇവിടെ ലോകം നേടിയവർ, നിങ്ങളാണ്, വളരെ നന്നായി നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളിവിടെ എത്തിപ്പെട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ആശീർവദിക്കുകയും നിങ്ങളെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി. ആ ലോകത്തിന്റെ പ്രത്യേകത ഖുർആൻ ധാരാളം നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. വനസഅനാ ഫീ മിൻ ഖില്ലിൻ, ആർക്കും ആരോടും യാതൊരു പകയും ഉണ്ടാവില്ല. ഈ ഭൂമിയിലുള്ളതുപോലെയല്ല, ഒരാളോടും ഒരു വിദ്വേഷവും പകയും ഒരാൾക്കും ഉണ്ടാകില്ല. എല്ലാവർക്കും എല്ലാവരോടും സ്നേഹവും ബഹുമാനവും ആദരവും മാത്രം നിലനിൽക്കുന്ന ഒരു ലോകം, ദുഃഖത്തിന്റെ യാതൊരു ലാഞ്ചനയും ഏൽക്കാത്തൊരു ലോകം, അതുപോലെ തന്നെ ഭയപ്പാടിന്റെ ഒരു ലാഞ്ചനയും ഏൽക്കാത്ത ലോകം. അവിടെ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല, അവർക്കൊരിക്കലും ഭയപ്പെടേണ്ടി വരില്ല. വുജൂഹുൻ യൗമൈദിൻ നാദിറ, അന്നത്തെ മുഖമാകട്ടെ അവർക്ക് വളരെ പ്രസന്നമായ മുഖത്തോടുകൂടി തന്നെ, പ്രസന്ന മുഖത്തോടുകൂടി അവർ സന്തോഷത്തോടുകൂടി ആരോടും വിദ്വേഷമില്ലാതെ പകയില്ലാതെ സ്നേഹത്തോടെയും അതുപോലെ തന്നെ പൂർണ്ണ സംതൃപ്തിയോടെയും കാണാനുള്ളത് മുഴുവൻ മനസ്സിനും കണ്ണിനും കുളിർമയേകുന്നത് മാത്രം, ഒരു തരത്തിലുള്ള അനിഷ്ടകരമായതൊന്നും കാണേണ്ടി വരാത്ത ഒരു ലോകം. അതുപോലെ തന്നെ ആ ലോകത്തിന്റെ റസൂൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നുദ്ഖിലുഹും ളില്ലൻ ദലീല, വെയിലേൽക്കേണ്ടി വരില്ല, ചൂടേൽക്കേണ്ടി വരില്ല, നിങ്ങൾക്കായി ഒരുക്കപ്പെട്ട തണലിന്റെ തണൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകം, ധാരാളം മരങ്ങളും അതുപോലെ തന്നെ ജന്നാത്തു അദ്നിൻ തദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, നിങ്ങളോടൊപ്പം ഈ ഭൂമിയിൽ ജീവിച്ച നല്ലവരായ നിങ്ങളുടെ മാതാപിതാക്കൾ കൂടെയുണ്ടാകും, നിങ്ങളുടെ മക്കൾ കൂടെയുണ്ടാകും, നിങ്ങളുടെ ഇണകൾ കൂടെയുണ്ടാകും. ഇണകളോടും മക്കളോടും മാതാപിതാക്കളോടുമൊക്കെ ഒരുമിച്ച് കൂടി അവരെല്ലാം വളരെ സന്തോഷത്തോടുകൂടി പഴയ കാലമോർത്തുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ച ദിവസങ്ങളെ സംബന്ധിച്ചുള്ള ഹൃദ്യമായ ഓർമ്മയും അതിനെപ്പറ്റി അയവിറക്കിക്കൊണ്ട് അവർ മുത്തഖീന അലാ ഫുറുഷിൻ, അവർ പരസ്പരം ചാരിയിരുന്നു കൊണ്ട് സോഫയിൽ ഇരുന്നു കൊണ്ട് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ലോകം. അവർ സ്വർഗത്തിന്റെ ഓരോ കവാടത്തിലൂടെയും തൻ്റെ മാതാപിതാക്കളും മക്കളും അതുപോലെ തന്നെ തൻ്റെ ഇണകളുമെല്ലാം കയറി വരുമ്പോൾ വൽമലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർത്തും ഫനിഅമ ഉഖ്ബദ്ദാർ. ഓരോ വാതിലിലൂടെ കടന്നു വരുന്ന മലായിക്കത്തുകൾ, ഓരോരോ മലായിക്കത്തുകളും സ്വർഗവാസികളുടെ അടുക്കിലേക്ക് മലക്കുകൾ കടന്നു വന്ന് അവർ സലാം പറയും, നിങ്ങൾ നന്നായി ചെയ്തു, ആശീർവദിക്കും, അഭിനന്ദിക്കും, നിങ്ങളെ എല്ലാ നിലക്കും അവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും, സന്തോഷം പകർന്നുകൊണ്ടിരിക്കും. നുസുലം മിൻ ഗഫൂരിർ റഹീം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച ഒരു മഹത്തായ ഒരു സൽക്കാരത്തിൽ എത്തിയതുപോലെ നിങ്ങൾക്കുണ്ടാകും. നുസുലം ബിമാ കാനൂ യഅമലൂൻ. എന്തിനാണ് ഈ സൽക്കാരം അള്ളാഹു ഒരുക്കി വെച്ചത്? ഈ ഭൂമിയിൽ നിങ്ങൾ പ്രയാസപ്പെട്ടിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട ഇത് മാത്രമേ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് മനസ്സിന്റെ ഒരുപാട് പൂതികളുമൊക്കെ ഒതുക്കി വെച്ചുകൊണ്ട് അതൊക്കെ നാളെ എനിക്ക് വേണ്ടി നല്ലത് ലഭിക്കണം എന്ന് വിചാരിച്ച് മാറ്റിവെച്ചവരാണ് നിങ്ങൾ. പലതും തിന്നണം കുടിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളത് കുടിച്ചിട്ടില്ല, നിങ്ങളത് തിന്നിട്ടില്ല. അള്ളാഹു വിരോധിച്ചതാണ് എന്നതിന്റെ പേരിൽ അതൊക്കെ ഉപേക്ഷിച്ച് അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ച് ജീവിച്ച് തിന്നും കുടിക്കുകയും ചെയ്ത് ജീവിച്ചവരാണ്. അതുകൊണ്ട് നിങ്ങൾ വരൂ, അള്ളാഹു ഒരുക്കി വെച്ച ഈ സ്വർഗമാകുന്ന ഈ വിരുന്നിലേക്ക്. നുസുലം മിൻ ഗഫൂരിർ റഹീം, അള്ളാഹു ഒരുക്കിയ വിരുന്നാണിത്, അള്ളാഹു ഒരുക്കിയ സൽക്കാരമാണിത്. ആ സൽക്കാരത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക. വലാ യുദ്ലമൂന നഖീറ, ഒരിക്കലും നിങ്ങൾ ഒരു പീഡനത്തിന്റെയും ഒരു പ്രയാസത്തിന്റെയും ഒരു ലാഞ്ചന പോലും നിങ്ങൾക്കവിടെ ഉണ്ടാവുകയില്ല. യുർസഖൂന ഫീഹാ മാ ബിഗൈരി ഹിസാബ്, എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതൊക്കെ നിങ്ങൾക്കവിടെ ആഹാരമായിക്കൊണ്ട് ലഭിച്ചുകൊണ്ടിരിക്കും. ഫാകിഹീന ബിമാ അതാഹും റബ്ബുഹും, അതൊക്കെ ആസ്വദിക്കാനും നിങ്ങൾക്ക് കഴിയും. മടുപ്പ് നിങ്ങൾക്കുണ്ടാവില്ല. ഒരേ പ്രവൃത്തി, ഒരേ രീതിയിൽ, ഒരേ കാഴ്ച എന്ന് നിങ്ങൾ ഒരിക്കലും പരാതിപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ലഭിക്കുന്നതൊക്കെ വളരെ ഹൃദ്യമായി ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. മുത്തഖീന ഫീഹാ അലൽ അറായിക്കി ലാ യറൗന ഫീഹാ ശംസം വലാ സംഹരീറ. തണുപ്പോ കഠിനമായ തണുപ്പ് അവിടെയില്ല, അതുപോലെ തന്നെ കഠിനമായ ചൂടുമില്ല. ചൂടും തണുപ്പുമില്ലാത്ത വളരെ മിതശീതോഷ്ണമായ ഒരു സാഹചര്യത്തിൽ നിങ്ങളവിടെ പരസ്പരം ചാരിയിരുന്നു കൊണ്ട്, നിങ്ങളവിടെ കൂടിയിരുന്നു കൊണ്ട്, അവിടെ സോഫയിൽ കൂടിയിരുന്നു കൊണ്ട് സംസാരിച്ചിരിക്കുന്ന രംഗം നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഫീഹാ ഐനുൻ ജാരിയ ഫീഹാ സുറുറും മർഫൂഅ വഅക്വാബും മൗദൂഅ വനമാരികു മസ്ഫൂഫ വസറാബിയു മബ്സൂസ. നിറച്ചു വച്ചപ്പെട്ട കോപ്പകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള രീതിയിൽ എടുത്തുപയോഗിക്കാവുന്ന ചഷകങ്ങൾ, നിരനിരയായി വെച്ച ചാരി കിടക്കാവുന്ന തലയണകൾ, വിരിച്ചു വെക്കപ്പെട്ട പരവതാനികൾ, ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകം. അവിടെ പുഴയൊരുകിക്കൊണ്ടിരിക്കുന്നു, പല രീതിയിലുള്ള തോട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. ഫീഹാ ഐനുൻ ജാരിയ, ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയുണ്ട്. അവിടെ ഒരുപാട് വിഭവങ്ങളുണ്ട്. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എന്ത് വിഭവങ്ങളും നിങ്ങൾക്ക് കയ്യെത്താ ദൂരത്തുണ്ട്. നിങ്ങൾക്ക് പറിച്ചെടുക്കേണ്ട പ്രയാസം പോലുമില്ലാത്ത രീതിയിൽ നിങ്ങളുടെ അരികിലേക്ക് താഴ്ന്നു വരുന്ന മരച്ചില്ലകൾ പോലെയുള്ള അതിലുള്ള പഴങ്ങൾ നിങ്ങൾക്കവിടെ എന്തും ലഭിക്കും. വലഹ്മു തൈരിൻ മിമ്മാ യഷ്തഹൂൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് പക്ഷിയുടെ മാംസവും നിങ്ങൾക്കവിടെ ലഭിച്ചുകൊണ്ടിരിക്കും. അതുപോലെ നിങ്ങളെ സേവിക്കാൻ വേണ്ടി മുത്തുമണികളെ പോലെ ചതറിക്കിടക്കുന്ന ഒരുപാട് സേവകന്മാർ. വയതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ഇദാ റഅയ്തഹും ഹസിബ്തഹും ലുഉലുഅൻ മൻസൂറ, നിങ്ങൾ വെതറിക്കിടക്കുന്ന മുത്തുമണികളാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള ചെറിയ ബാലന്മാർ നിങ്ങൾക്ക് സേവനം ചെയ്യാൻ നിങ്ങളുടെ ചുറ്റും അവിടെ കൂടിയിരിക്കും. വഫീഹാ മാ തഷ്തഹീൽ അൻഫുസു വതലദ്ദുൽ അയുൻ, നിങ്ങളുടെ കണ്ണിന് വല്ലാത്ത ഒരു ആനന്ദം നൽകുന്ന കാഴ്ചയായിരിക്കും അത്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു വലിയ ആവേശമുണ്ടാക്കി തീർക്കുന്നതായിരിക്കും. വഹൂറുൻ ഐൻ വഹൂറുൻ മക്സൂറാത്തിൻ ഫിൽ ഖിയാം, നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം സൃഷ്ടിക്കപ്പെട്ട ഇണകൾ അവിടെയുണ്ടാകും. സ്ത്രീകളും പുരുഷന്മാരും സ്വർഗീയരായ അവർക്ക് വേണ്ടി പ്രത്യേകം സൃഷ്ടിക്കപ്പെട്ട ഇണകൾ, ആ ഇണകളുമായി അവർ ജീവിതം പങ്കുവെക്കുന്നു. ഭൗതിക ജീവിതത്തിൽ എന്തൊക്കെ ആസ്വാദ്യതകളായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ അതിൻ്റെയൊക്കെ ഭാവനയിൽ പോലും കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള ആസ്വാദ്യതകൾ നിറഞ്ഞ ഒരു മഹാലോകം. അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമായ ഒരു ലോകം നമുക്ക് വേണ്ടി അവിടെ ഒരുക്കി കാത്തുവച്ചിരിക്കുകയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലഖാബു ഖൗസി അഹദികും ഔ മൗലിയ ഖൈദിൻ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ആ ലോകത്ത് ഒരു അമ്പ് നിർത്തി വെക്കാനുള്ള സ്ഥലം നിങ്ങൾക്ക് കിട്ടിയാൽ, അതല്ലെങ്കിൽ ഒരു ചാട്ടവാറ് വെക്കാനുള്ള സ്ഥലം അവിടെ നിങ്ങൾക്ക് കിട്ടിയാൽ, അതായിരിക്കും ഈ ദുനിയാവ് മുഴുവൻ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ആസ്വദിക്കാൻ കഴിയുമോ അതിനേക്കാൾ നിങ്ങൾക്ക് ആസ്വാദ്യകരമായി തോന്നുക ആ ലോകത്ത് ഒരു ചാട്ടവാറിന്റെ സ്ഥലം നിങ്ങൾക്ക് കിട്ടിയാൽ അതായിരിക്കുമെന്ന്. അങ്ങനത്തെ ലോകത്ത് നിങ്ങൾക്ക് ഈ ദുനിയാവിനേക്കാൾ വലിയൊരു ലോകം ഏറ്റവും ചെറിയ, ഏറ്റവും അവസാനമായിക്കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മനുഷ്യന് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. സ്വർഗത്തിൽ അവസാനം പ്രവേശിക്കുന്ന മനുഷ്യൻ, അയാളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, നിനക്കെന്താണ് വേണ്ടത്? അള്ളാഹുവിനോട് അദ്ദേഹം പറയും, എനിക്കൊരു കാല് വെക്കാനിടം, സ്വർഗത്തിൽ ഒരു കാല് വെക്കാനിടം കിട്ടിയാൽ മതി എന്ന് അദ്ദേഹം പറയുകയും, അങ്ങനെ അവസാനം ഈ ദുനിയാവും ദുനിയാവിലുള്ളതിനേക്കാളും വലിയത് അദ്ദേഹത്തിന് ആ അവസാനം പ്രവേശിക്കുന്ന ആൾക്ക് പോലും നൽകപ്പെടുന്ന ഒരു മഹാലോകത്തിലേക്ക് ഈ ചുരുങ്ങിയ കാലം ജീവിക്കുന്ന സന്ദർഭത്തിൽ നമുക്കാവശ്യമുള്ളത് മുഴുവൻ ആസ്വദിച്ചുകൊണ്ട് തന്നെ ജീവിക്കാൻ അനുവദിക്കുകയും, എന്നാൽ വളരെ ചെറിയ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഉപേക്ഷിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എന്തും ഈ ഭൂമിയിൽ അള്ളാഹു അനുവദിച്ചതൊക്കെ ഭക്ഷിക്കാൻ അള്ളാഹു അനുവാദം നൽകിയിട്ടുണ്ട്. പക്ഷേ വളരെ ചെറിയ ലുഹരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹ്മുൽ വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ. ഈ നാലെണ്ണമല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ചിട്ടുള്ളൂ. ചത്ത ശവം തിന്നരുത്, രക്തം നിങ്ങൾ തിന്നരുത്, അതുപോലെ തന്നെ പന്നിമാംസം തിന്നരുത്, അള്ളാഹു അല്ലാത്തുള്ള പേരിൽ അറുത്തത് നിങ്ങൾ തിന്നരുത്. ഈ നാലെണ്ണമല്ലാതെ എന്തൊക്കെ ഈ ദുനിയാവിലൊരു മനുഷ്യന് തിന്നാനും കുടിക്കാനുമായി ഉണ്ട്? കുടിക്കാൻ അള്ളാഹു എന്താണ് വിരോധിച്ചിട്ടുള്ളത്? മദ്യം മാത്രമല്ലേ വിരോധിച്ചിട്ടുള്ളൂ. മദ്യം നിങ്ങൾ കുടിക്കരുത് എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. നല്ലതായും ഹലാലായതുമൊക്കെ നിങ്ങൾ തിന്നുക, കുടിക്കുക, അങ്ങനെ ജീവിതം ആസ്വദിക്കാനുള്ള അവസരങ്ങൾ പൂർണ്ണമായും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നൽകിയിട്ടുണ്ട്. അങ്ങനെ ആസ്വദിച്ച് ജീവിക്കുന്നവർക്ക് തന്നെ അവരുടെ സൂക്ഷ്മതയ്ക്ക് പകരമായി നേരത്തെ പറഞ്ഞ ഒരു ലോകം അവർക്ക് നൽകാമെന്ന് പറഞ്ഞു. വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രം, എല്ലാ അർത്ഥത്തിലും നമുക്ക് നന്മ മാത്രം നൽകുന്ന അഞ്ചു നേരത്തെ നമസ്കാരം വളരെ ചുരുങ്ങിയ സമയം, 24 മണിക്കൂറിൽ ഏകദേശം ഒരു അരമണിക്കൂറിൽ താഴെ സമയം കൊണ്ട് മനസ്സാന്നിധ്യത്തോടു കൂടി തന്നെ ചെയ്തു തീർക്കാവുന്ന അഞ്ചു നേരത്തെ നമസ്കാരം അതല്ലേ നിർബന്ധമായി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. 12 മാസം നമുക്കിഷ്ടമുള്ള രീതിയിൽ ഭക്ഷണവും പാനീയവും കഴിച്ചു കഴിയുമ്പോൾ ഒരു മാസം നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം എന്നല്ലേ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ. ആരോഗ്യവും കഴിവും സ്വത്തുമൊക്കെയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്യണമെന്നല്ലേ നിർബന്ധമായി പറഞ്ഞിട്ടുള്ളൂ. അവനവന് ജീവിക്കാനുള്ള സമ്പത്തും ശേഷിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ആ സമ്പത്തും ശേഷിയിൽ നിന്നും അവനവന്റെ ജീവിതാവശ്യങ്ങൾക്കുള്ളത് കഴിച്ച് ബാക്കിയുള്ളതിന്റെ 2.5% നിർബന്ധമായും നിങ്ങൾ നൽകണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ജീവിതത്തിലെ അള്ളാഹു നിർബന്ധമായി നമ്മോട് കൽപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ചു നോക്കിയാൽ അത് തുലോം തുച്ഛമാണ് എന്ന് നമുക്ക് തീർച്ചയായും ബോധ്യമുണ്ട്, അറിയും. എന്നിട്ടും നമ്മളെന്തേ ആ മാർഗത്തിലേക്ക് പോകാൻ തയ്യാറാകുന്നില്ല? എന്നിട്ടും നമുക്കെന്തേ ഈ ക്ഷണികമായ ജീവിതത്തിലെ വളരെ ചുരുങ്ങിയ സമയത്തെ ആസ്വാദ്യതകൾക്ക് വേണ്ടി നാം ഇവയെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് നാം നമ്മുടെ ലോകത്തിലൂടെ അപഥസഞ്ചാരം നടത്തുന്നത് എങ്ങനെ? എങ്ങനെ നമുക്കതിനെ ന്യായീകരിക്കാൻ പറ്റും? നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ എന്താണ് നമുക്കൊരു ന്യായം പറയാനുള്ളത്? ഞങ്ങളിതാ ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റുമോ? ഇത്ര വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളിവിടെ ജീവിക്കണം. ബാക്കിയുള്ളതൊക്കെ എല്ലാവരും എല്ലാ മതവും എല്ലാ മനുഷ്യരും പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. കള്ള്, അതുപോലെ തന്നെ നിങ്ങൾ വ്യഭിചരിക്കരുത്, കട്ടെടുക്കരുത്, കൊലപാതകം നടത്തരുത്, അതുപോലെ തന്നെ അന്യനെ വഞ്ചിക്കരുത്, അന്യൻ്റേത് അപഹരിക്കരുത്, ഇതൊന്നും പറയാത്ത മനുഷ്യത്തിൽ ആരുമില്ല. അതെല്ലാ മനുഷ്യരും പറയുന്നതാണ്. മനുഷ്യ പ്രകൃതി തേടുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ മനുഷ്യനായിക്കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ അതിന് പകരം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദത്തം ചെയ്തിരിക്കുന്നതാകട്ടെ എത്ര വലിയ എത്ര വലിയ ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഹൽ മിൻ മുശമ്മരിൻ ഇലൽ ജന്ന, സ്വർഗത്തിന് വേണ്ടി മടക്കിക്കുത്തി ഒരുങ്ങാൻ ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തിലുണ്ടോ എന്നൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഫൈനൽ ജന്നത ലാ ഖതറ ലഹാ ഹിയ റബ്ബുൽ കഅബ നൂറുൻ യതലഅലു വറൈഹാനത്തുൻ തഹ്തസു വഖസ്റുൻ മുശയ്യദ് വനഹറുൻ മുതറദ് വസംറത്തുൻ നളിജത്തുൻ വസൗജത്തുൻ ഹസന ജമീല. അങ്ങനെയാ റസൂലുള്ള പറഞ്ഞത്. ഈ സ്വർഗം എന്നത് എന്താണ്? ഒരു അപകടവും അവിടെയില്ല, യാതൊന്നും അവിടെയില്ല. അള്ളാഹുവിന്റെ കഅബയാണ് സത്യം, കഅബയുടെ രക്ഷിതാവാണ് സത്യം. പ്രകാശമയമായ ഒരു ലോകമാണത്. അവിടെ ഉള്ളത് മുഴുവൻ സുഗന്ധമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. അവിടെ നിങ്ങൾക്കൊരുക്കപ്പെട്ടിരിക്കുന്ന മണിമന്ദിരങ്ങൾ ധാരാളമുണ്ട്. അവിടെ ഒഴുകുന്ന ആറുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പലവിധ പുഴകളും തോടുകളും മലകളും എല്ലാം നിറഞ്ഞ ഒരു ലോകമാണത്. വസമ്രത്തുൻ നളിജത്തുൻ, വളരെ പാകമായി പഴുത്തു നിൽക്കുന്ന ഒരുപാട് പഴവർഗ്ഗങ്ങൾ അവിടെ ഉണ്ട്. വസൗജത്തുൻ ഹസന, സുന്ദരികളും സുന്ദരന്മാരുമായ ഇണകൾ നിങ്ങൾക്കവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വഹുലലുൻ കസീറത്തുൻ, നിങ്ങൾ ഇഷ്ടമുള്ള ഉടയാടകൾ നിങ്ങൾക്കവിടെയുണ്ട്. അണിഞ്ഞൊരുങ്ങാനുള്ള എല്ലാവിധ ഉടയാടകളും നിങ്ങൾക്കവിടെയുണ്ട്. വമുഖാമുൻ ഫീ അബദിൻ ഫീ ദാരിൻ സലീമ, യാതൊരു അല്ലലുമില്ലാത്ത അലട്ടുമില്ലാത്ത വളരെ സമാധാനം നിറഞ്ഞ ഈ ലോകത്ത്, ആ ഒരു ലോകത്ത് എന്നെന്നും നിങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരം അതല്ലേ. വഫാക്കിയത്തുൻ വഖുദ്റത്തുൻ വഹബ്റത്തുൻ വനിഅമത്തുൻ, പഴവർഗ്ഗങ്ങളും പച്ചപ്പും സന്തോഷവും അതുപോലെ തന്നെ എല്ലാ അനുഗ്രഹങ്ങളും ഫീ മഹല്ലത്തിൻ ആലിയത്തിൻ ബഹിയത്തിൻ, ഉയർന്ന വളരെ സന്തോഷം നിറഞ്ഞ ഒരു മഹാലോകം, ഇതിലേക്ക് നിങ്ങൾ ഒരുങ്ങുന്നില്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ അവരെല്ലാവരും ഒന്നടങ്കം പറഞ്ഞു, യാ റസൂലല്ലാഹ് നഹ്നുൽ മുശമ്മിറൂന ലഹാ, ഞങ്ങളിതാ അതിന് ഉടുത്തൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഖൂലു ഇൻഷാ അല്ലാഹ്, നിങ്ങൾ ഇൻഷാ അല്ലാഹ് എന്ന് പറയും, ഞങ്ങൾ അതിനൊരുങ്ങി. ഖൂലു ഇൻഷാ അല്ലാഹ്, നിങ്ങൾ ഇൻഷാ അല്ലാഹ് എന്ന് പറയും. ഈ കൂടിയിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇൻഷാ അല്ലാഹ് അതിനൊരുങ്ങിയിരിക്കുന്നു, ആ സ്വർഗത്തിലേക്ക് പോകാൻ ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്ന് റസൂലുള്ള പറഞ്ഞതുപോലെ നിങ്ങൾ പറയുക, ഒരുങ്ങുക. ഈ സമയം നിങ്ങൾ പാഴാക്കാതിരിക്കുക. ആളുകളെല്ലാം സ്വർഗത്തിൽ പ്രവേശിക്കുകയും സ്വർഗത്തിന്റെ എല്ലാ മധുരിമയും അതിൻ്റെ ആസ്വാദ്യതകളും ആസ്വദിച്ചുകൊണ്ടവര് അവിടെ ആ അനുഗ്രഹത്തെപ്പറ്റി ഓർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുന്നു, ഇനി എന്താണ് നിങ്ങൾക്ക് വേണ്ടത്?
ഇനി നിങ്ങൾക്ക് വല്ലതും ആവശ്യമുണ്ടോ? അവരൊന്നടങ്കം പറയും, എന്താണ് പടച്ചവനെ, പടച്ച തമ്പുരാനെ, ഇനി ഞങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്? ഒന്നുമില്ലല്ലോ, ഞങ്ങൾക്കൊന്നുമില്ല, എല്ലാം അതിൻ്റെ എത്രയോ പതിന്മടങ്ങ് ലഭിച്ച് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് ഞങ്ങളെന്ന് പറയും. അങ്ങനെ അവർ പറയും, ഹുവ ലം യുസ്കൽ മവാസീനുന വയുബയ്യൽ വുജൂഹന വയുദ്ഖിലനൽ ജന്ന വയുസ്ഹിറുന അനിന്നാർ യുസഹ്സിഹുന അന്നാർ. എന്താണ് പടച്ചോനെ ഞങ്ങൾക്ക് പറയാനുള്ളത്? ഞങ്ങളെ സ്വർഗത്തിൽ നീ ആക്കിയില്ലേ? നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തന്നില്ലേ? ഞങ്ങളുടെ മുഖങ്ങളൊക്കെ വളരെ ശോഭയാർന്നതാക്കിയില്ലേ? സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെയൊക്കെ മുഖങ്ങൾ അതിശോഭയുള്ളതായിരിക്കുമെന്നും അവരൊക്കെ യൗവനത്തിലായിരിക്കുമെന്നും അവർക്കൊരിക്കലും പ്രായം വരികയില്ല എന്നും അങ്ങനെ ഒരുപാട് അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ ആക്കി തന്നിട്ടില്ലേ? അതുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ ഫയുക്ഷഫു ലഹുമുൽ ഹിജാബ്, അപ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിലുള്ള മറ അവർക്ക് നീക്കപ്പെടും. ഫയൻദുറൂന ഇലൈഹി, അങ്ങനെ അവർ അള്ളാഹുവെ നോക്കിക്കാണും. വല്ലാഹി മാ അതാഹുമുല്ലാഹു ശൈഅൻ അഹബ്ബ ഇലൈഹി മിനൻ നളരി ഇലൈഹി, ആ അള്ളാഹുവിനെ നോക്കി നിൽക്കുന്നത് മറ്റുള്ള എല്ലാറ്റിനേക്കാളും ഹൃദ്യമായ ഒരു അനുഭവമായി അവർക്ക് അനുഭവപ്പെടും. വുജൂഹുൻ യൗമൈദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ, അങ്ങനെ ആ പ്രശോഭമായ മുഖം ഇലാ റബ്ബിഹാ നാദിറ, അള്ളാഹുവെ നോക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അള്ളാഹു അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ലോകം സൃഷ്ടിച്ച സൃഷ്ടാവ് പടച്ചതമ്പുരാനെ നേരിൽ കാണാനുള്ള മഹാഭാഗ്യം അത് പരിശുദ്ധ ഇസ്ലാം, അത് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറയുന്നത് അത് വിശ്വാസികൾക്ക് ലഭിക്കുന്ന മഹാഭാഗ്യമാണ്. ലില്ലദീന അഹ്സനുൽ ഹുസ്ന, എല്ലാ നന്മകൾ ചെയ്ത സത്യവിശ്വാസികൾക്ക് നന്മയുടെ കേദാരങ്ങൾ തുറക്കപ്പെടും. വസിയാദ, അതിനു പുറമെ അള്ളാഹുവെ കാണുക എന്ന ഈ മഹാഭാഗ്യവും അവർക്ക് ലഭിക്കപ്പെടും എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മോട് പറയുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധ റമദാനിന്റെ ഈ അവസാന സന്ദർഭത്തിൽ നമ്മൾ ഈ ഒരു ലോകത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമ്മളൊക്കെ വളരെ ബോധപൂർവം ആലോചിച്ച് അതിനുവേണ്ടി നമ്മുടെ സമയവും നമ്മുടെ പണവും നമ്മളുടെ മറ്റു പലതും നമ്മൾ അതിനു വേണ്ടി ചെലവഴിക്കുക. കഴിഞ്ഞ കാലം മുഴുവൻ നിങ്ങൾ മറന്നേക്കൂ, സാരമില്ല, എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും എത്ര വലിയ പാപം നിങ്ങളുടെ കഴിഞ്ഞ കാലത്ത് വന്നിട്ടുണ്ടെങ്കിലും മറന്നേക്ക്. ഇക്കാലം വരെ നിസ്കരിക്കാത്തവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ സാരല്ല, തൗബ ചെയ്യ്, മാറ്, നാളെ മുതൽ ഇന്ന് മുതൽ അത് തുടങ്ങ് ഈ സ്വർഗത്തിലേക്ക് പോകാൻ. അതുപോലെ ഇക്കാലം വരെ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ പോയ ആളുകൾ സാരല്ല, അത് അള്ളാഹു നമുക്ക് നൽകുന്നൊരു വാഗ്ദാനമാണ്.
ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു ലാ തഖ്നുതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. സകല പാപങ്ങളും പൊറുക്കുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് ഒരു നിരാശ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിനോട് നിരാശ ഉണ്ടാകുന്നത് നിഷേധികൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരുങ്ങുക, അവനവൻ്റെ പ്രായത്തെപ്പറ്റി ഓർക്കുക, അവനവൻ്റെ ആയുസിനെ പറ്റി ഓർക്കുക. ഇടയിൽ നിന്ന് വീണു പോകുന്ന, കൊഴിഞ്ഞു പോകുന്ന, മരിച്ചു പോകുന്ന, നമ്മുടെ ഒന്നും പ്രായമില്ലാത്ത ചെറിയ ചെറിയ പ്രായം കുറഞ്ഞവരൊക്കെ പോകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ പൊഴിഞ്ഞു പോകുന്നത് പോലെ ഒരു നാൾ നമ്മളും പോകും, യാതൊരു സംശയവുമില്ല. പഴുത്ത ഇല വീണു പോകുമ്പോൾ പച്ച ഇല ഒരിക്കലും അതിൽ സന്തോഷിക്കേണ്ടതില്ല. നാളെ ഞാനും പഴുക്കാൻ പോകുന്നു, വീണു പോകുന്നു എന്നൊരു ബോധം ഉണ്ടാകണമെന്ന് പറയുന്നത് പോലെ ആ ബോധമുണ്ടെങ്കിൽ നമ്മൾ പരമാവധി, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ ഈ സ്വർഗത്തിലേക്ക് നാം നടന്നെടുക്കാൻ വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള മഹാഭാഗ്യവും തൗഫീഖും നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.